ഒരു സിനിമ. കാരണം വെച്ചാൽ ഞാൻ ഈ കേസുമായിട്ട് ഇപ്പം ഇതിൽ പറഞ്ഞു വെക്കുന്ന പിറവം സ്വദേശികൾ അതൊരു സിനിമാറ്റിക്കാണ്. മിഷേലിന്റെ ഒരു മരണവുമായി ബന്ധപ്പെട്ട് അന്ന് റിപ്പോർട്ടർ ടിവിയിൽ ഉണ്ടായിരുന്ന സമയത്ത് റിപ്പോർട്ട് ചെയ്യാനും പോയി ഡെസ്കിലിരുന്നും കൈകാര്യം ചെയ്തൊരു വിഷയമാണ്. എനിക്ക് ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ അഭിലാഷ് പറഞ്ഞ അഭിലാഷിന്റെ ഒരു തന്റെ ഇടമാണ് ഞാൻ ഇതിനകത്ത് ചോദ്യം ചെയ്തത്. ഈ സിനിമ കണ്ടേക്കും കേരള പോലീസ് അന്വേഷണങ്ങളും കണ്ടെത്താത്ത ഒരു കേസായിരുന്നു അഭയ കേസ് അല്ലെ? അഭയ കേസ് പിന്നീട് CBI ഏറ്റെടുത്ത് കൊലപാതകമാണെന്ന് കണ്ടെത്തി. അതുപോലെയാണ് മിഷേലിന്റെ കേസിന് വേണ്ടി നീതി ലഭിക്കാതെ കുടുംബം കയറി നടക്കുന്നുണ്ട്. ഇവിടെ ജീവിച്ചിരിക്കുന്ന ഒരു ഇരയെന്ന് പറയാം, പക്ഷെ അദ്ദേഹത്തിന്റെ പേരിൽ കേസില്ല. ഇപ്പൊ ആ മിഷേലിന്റെ ഒരു കാമുകൻ എന്ന് പറയുന്ന ഒരു പയ്യനുണ്ടായിരുന്നു. അവരിലേക്കാണ് ഈ കേസ് അന്ന് മിഷേലിന്റെ കേസ് വിരൽ ചൂണ്ടിയത്. ഇപ്പൊ അതൊരു സിനിമാറ്റിക് രൂപേണ കാണിച്ചു വെച്ചപ്പോൾ ആ കുടുംബത്തിന്, അല്ലെ മിഷേലിന്റെ കുടുംബത്തിന് നീതി വേണം, ആ പയ്യനുണ്ടാകുന്ന ഒരു പ്രശ്നം, അതോടൊപ്പം കേരള പോലീസ് ഈ കേസ് കൈകാര്യം ചെയ്തതിൽ വളരെ വളരെ മോശമായ നിലയിലും ചിത്രീകരിക്കുന്നുണ്ട്. കേരള പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ ഒരു ഇതുമില്ലാതെ ഈ സ്റ്റേഷനിൽ അടുത്ത സ്റ്റേഷനാണെന്ന് പറഞ്ഞുകൊണ്ട് കുറെ പോലീസ് ഉദ്യോഗസ്ഥർ ഇത്തരം കേസുകൾ കൈകാര്യം ചെയ്തപ്പോൾ എങ്ങനെയാണ്? രണ്ട് ചോദ്യമാണ്. ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്തപ്പോൾ അഭിലാഷ് എങ്ങനെയാണ് ഇത് ഉൾക്കൊണ്ടത്?
അല്ല, ആദ്യമേ തന്നെ ഇത് മിഷേൽ ഷാജിയുടെ ബയോപിക് അല്ല. ഒരിക്കലും നമ്മൾ മിഷേൽ ഷാജിയുടെ ബയോപിക് അല്ല ചെയ്തിരിക്കുന്നത്. നമ്മളുടെ ഒരു കഥയിലെ ആവശ്യമായ ചില സീക്വൻസുകൾക്ക് ആ കേസ് റെഫർ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളൊരു തമിഴ്നാട്ടിൽ നടന്ന ഒരു മൊബൈൽ ഹാക്കിംഗ് ഒരു കേസ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിൽ ആദ്യത്തെ ചോദ്യത്തിന് ഉത്തരം എന്ന് പറയുന്നത്, ഈ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് അവർക്ക് വേണ്ട രീതിയിലുള്ള ഒരു റെസ്പോൺസ് കിട്ടിയില്ല എന്ന് പറയുന്നത് നടന്ന സംഭവമാണ്. അത് ആ പേരൻസ് അല്ല അവർക്കൊപ്പം അന്നുണ്ടായിരുന്നവര് പബ്ലിക് പുറത്ത് തന്നെ പറഞ്ഞ കാര്യമാണ്. നമ്മുടെ സിനിമയുടെ കഥയിൽ അത് ആവശ്യമായി, അതെ അതെ, ആ ഉദ്യോഗസ്ഥരുടെ കേസ് കൊടുക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ കഥയിൽ അത് ആവശ്യമായിട്ട് വെച്ചു എന്നേ ഉള്ളൂ. രണ്ടാമത്തെ കാര്യം, മിഷേലിന്റെ കേസിലെ ആ ഫാമിലി, ആ പയ്യന്റെ ഫാമിലിക്ക് എന്ത് ഫീൽ ചെയ്യുന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ച് നമ്മുടെ ഈ കഥ മിഷേലിന്റെ ബയോപിക് അല്ലാത്തതുകൊണ്ട് ആ ചോദ്യത്തിന് ഉത്തരം തരേണ്ട ആവശ്യമില്ല. കാരണം അങ്ങനെയല്ല ചിന്തിച്ചിരിക്കുന്നത്. നമ്മളൊരു സിനിമാറ്റിക് വേർഷനിൽ ഒരു സബ്ജക്ട് ക്രിയേറ്റ് ചെയ്യുന്നു, അതിലേക്ക് ആവശ്യമുള്ള കുറച്ച് റിയൽ ഇൻസിഡൻസ് ഇങ്ങനെയൊക്കെ നടന്നിട്ടുണ്ടാവാം എന്നുള്ള റിയൽ ഇൻസിഡൻസ് വരുന്നത്. പിന്നെ കേരള പൊലീസിനെ ഒരിക്കലും ഈ സിനിമ മോശമായിട്ട് ചിത്രീകരിച്ചിട്ടല്ല. കേരള പോലീസിൽ അങ്ങനെയാണ് ഇതിലെ സൈജു കുറുപ്പിന്റെ കഥാപാത്രം ത്രൂ ഔട്ട് സിനിമയിൽ ഇൻവെസ്റ്റിഗേഷനിൽ വരുന്നത്. ഈ പറയുന്ന അർജുന്റെ അമ്മയുടെ ക്യാരക്ടർ ചേച്ചി കേരള പോലീസിന്റെ ഭാഗമല്ലേ. അർജുന്റെ ക്യാരക്ടർ പോലീസ് ആവാത്തോണ്ട് ഒരു സാധാരണക്കാരൻ ഇൻവെസ്റ്റിഗേഷന്റെ രീതിയിലാണ് കഥ പോയിരിക്കുന്നത്. ഒരുപാട് സിദ്ദിഖ് സാർ ചെയ്ത കഥാപാത്രം അജു ചേട്ടൻ. അപ്പൊ അത് കേരള പോലീസിനെ ഒരിക്കലും മോശമാക്കുന്ന കാര്യമല്ല. നടന്ന റിയൽ ഇൻസിഡന്റിലെ ചില സീക്വൻസുകൾ വെച്ചപ്പോൾ അത് അങ്ങനെ ഫീൽ ചെയ്താവാം അത് നീതി നിഷേധിക്കപ്പെട്ടു എന്നുള്ളത്. ഈ മിഷേലിന്റെ പേരൻസിന്റെ പല ഇന്റർവ്യൂകളും ഞാൻ കണ്ടിട്ടുണ്ട്. ആ രാത്രിയിൽ പ്രോപ്പറായിട്ടൊന്ന് അന്വേഷിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ കുട്ടീനെ കിട്ടിയിരിക്കുമെന്ന് അച്ഛൻ പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അത് ലൈവായിട്ട് നമ്മൾ കേട്ട സ്റ്റേറ്റ്മെന്റ് അല്ലേ. അപ്പൊ ആ നടന്ന സംഭവത്തെയാണ് ആ സീൻ റീക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അവിടെ വനിതാ പോലീസ് സ്റ്റേഷനിൽ എത്തുകയും അവിടെ നിന്ന് പിന്നീട് കസബ സ്റ്റേഷനിൽ എത്തുകയും അതിനുശേഷം സെൻട്രൽ സ്റ്റേഷനിൽ എത്തും എന്ന് പറയുന്നൊരു പ്രോസസ്സിലൂടെ അവർ കടന്നു പോയതാണ് അമ്മയും അച്ഛനും. അപ്പൊ അത് വിഷ്വലൈസ് ചെയ്തതാണ്. അങ്ങനെ അത് ഈ സിനിമയ്ക്ക് ആവശ്യമായിരുന്നു. അല്ലാതെ ഒരിക്കലും മിഷേൽ ഷാജിയുടെ ബയോപിക് അല്ല ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഒരു റോങ് ഇൻഫർമേഷൻ എന്തായാലും ഓഡിയൻസിലേക്ക് പോകണ്ട. മിഷേൽ ഷാജിയുടെ കേസുമായി സിമിലാരിറ്റി ഉള്ള ഒരു കഥയാണ് ഞങ്ങൾ ഇതിൽ വെച്ചിരിക്കുന്നത്. കാരണം ഇതിന്റെ സെക്കൻഡ് ഹാഫിലേക്ക് എത്തുമ്പോൾ ഉള്ള സീക്വൻസുകളൊക്കെ തന്നെ ഞങ്ങളുടെ ഭാവനയിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിലൊക്കെ ഇനി ഒന്നും ചോദിക്കരുത്.
അല്ല, അതിൽ വേറൊരു കാര്യമുണ്ട്. അപ്പൊ സെക്കൻഡ് ഹാഫിൽ പോകുമ്പോൾ അങ്ങനെയാണെന്ന് പറയുമ്പോഴും ആദ്യം തുടക്കത്തിൽ മിഷേൽ അതിന്റെ അച്ഛനും അമ്മയുടെയും കഥകൾ അതിനകത്ത് എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. പോലീസ് സ്റ്റേഷനിലുണ്ടായ അനുഭവം എനിക്കറിയാം, ഞാൻ ആ പോലീസ് ഉദ്യോഗസ്ഥനുള്ള പണിഷ്മെന്റ് വരെ വന്നിട്ടുണ്ട്. പക്ഷെ ഇവിടെയും അവിടെ ഒരു കാമുകനാണ് കൊല, എനിക്ക് ക്ലൈമാക്സിലേക്ക് പോകാൻ പറ്റില്ല, കാമുകനാണ് എന്ന് പറയുന്ന നിലയിലേക്ക് പോകുന്നു. അത് സിനിമ കണ്ട് തീരുമാനിക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ ജീവിച്ചിരിക്കുന്ന ഒരു ഇരയുള്ളപ്പോൾ ആ സിനിമാറ്റിക്കിലേക്ക് കൊണ്ടുവരുമ്പോൾ ഒരു റിസ്ക് ഉണ്ടായിരുന്നു അഭിലാഷ്.
സ്വാഭാവികമായിട്ടും ഈ സിനിമയുടെ അത്തരം വിഷയങ്ങളിലേക്ക് നമുക്കൊരു ചർച്ചയിലോട്ട് കടക്കാം. പക്ഷെ ഇന്ന് ഈ സിനിമ ഇന്ന് ഇറങ്ങിയതാണ്. അപ്പൊ നമ്മളിപ്പോൾ സംസാരിക്കുന്നത് ഈ സിനിമയുടെ ഉള്ളടക്കമായി ബന്ധപ്പെട്ടൊരു സിനിമ, ഇതൊരു സസ്പെൻസ് ത്രില്ലറാണ്. അപ്പോൾ ഈ സിനിമ എങ്ങനെയാണ് പോകുന്നതെന്ന് പ്രേക്ഷകർക്കറിയില്ല. ഇന്ന് ഇറങ്ങിയതേ ഉള്ളൂ, പ്രേക്ഷകർ ഒരുപാട് പേര് കാണാനുണ്ട്. അപ്പോൾ എൻ്റെ ഒരു അഭ്യർത്ഥന, അത്തരം ചർച്ചകൾ നമുക്ക് കുറച്ച് ദിവസവും കൂടെ കഴിഞ്ഞിട്ടാവുകയാണെങ്കിൽ ഈ സിനിമ ഫ്രഷ് ആയിട്ട് കാണാൻ പ്രേക്ഷകർക്ക് പറ്റും. ആ അഭ്യർത്ഥന മാനിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇതൊരു സസ്പെൻസ് ത്രില്ലറാണ്. അതെ, അപ്പോ തീർച്ചയായിട്ടും ഈ പറഞ്ഞ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരങ്ങളും എല്ലാ ചോദ്യങ്ങൾക്കൊന്നും ഒരു പ്രശ്നവുമില്ല. പക്ഷെ ഒരു സസ്പെൻസ് ത്രില്ലർ ആയത് കാരണം കുറച്ച് ദിവസത്തേക്ക് ഞങ്ങൾക്കത് പ്രൊട്ടക്ട് ചെയ്യാനുള്ള, അങ്ങനെ ആണെങ്കിലല്ലേ പ്രേക്ഷകർക്ക് കാണാൻ താല്പര്യം ഉണ്ടാവും. ഇപ്പോ നമ്മൾ ആരുടെ കഥ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും പ്രേക്ഷകർ സിനിമയായിട്ടാണ് കാണാൻ വരുന്നത്. അപ്പോ അത് ഒന്ന് പ്രൊട്ടക്ട് ചെയ്യണം. അപ്പൊ അത് അത്തരം ചോദ്യങ്ങൾ നമുക്ക് തീർച്ചയായിട്ടും അതിന്റെ സീരിയസ്നെസ്സോടുകൂടി തന്നെ ഡിസ്കസ് ചെയ്യാം പിന്നീട്.